എന്താണ് ആധ്യാത്മികത കൊണ്ട് സാറ് മനസ്സിലാക്കിയിട്ടുള്ളത്? സാറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആധ്യാത്മികത?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പല ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ചില ആൾക്കാർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന എന്തോ ഒന്നാണ് ഈ ആധ്യാത്മികത, ആത്മീയത എന്നൊക്കെയുള്ള ഒരു ചിന്ത ആൾക്കാർക്കുണ്ട്. കാഷായ വസ്ത്രം ധരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം റിസർവ് ചെയ്തിരിക്കുന്ന എന്തോ ഒന്നാണ്.
അതെ.
അതേപോലെ ഒരു വലിയ മിസ്കോൺസെപ്ഷൻ ആൾക്കാർക്കുള്ളത്, ആധ്യാത്മികത, ആത്മീയത ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഒരു മതവിശ്വാസിയായിരിക്കണം, ഈശ്വരവിശ്വാസിയായിരിക്കണം എന്നുള്ള ചിന്തയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും മിത്തുകളാണ്. അങ്ങനെയില്ല. ഒന്ന്, Spirituality എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ഒരു പ്രത്യേക ജീവിതചര്യയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിനോ ഏതെങ്കിലും ഒരു പ്രത്യേക ഈശ്വര വിശ്വാസത്തിനോ മാത്രമുള്ളതല്ല. നേരെ മറിച്ച് എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മെ തന്നെ തിരിച്ചറിയാനുള്ള, നമ്മുടെ ഒരു ഒരു റെട്രോസ്പെക്റ്റീവ് നടത്താൻ പറ്റുന്ന, അതേപോലെ തന്നെ നമ്മുടെ ഭാവിയെക്കുറിച്ചൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിലത്തേക്ക് ചിന്തകൾ, ആശങ്കകളൊക്കെ ഉള്ള ആൾക്കാർക്ക് അതൊക്കെ ദൂരീകരിക്കാൻ പറ്റുന്ന ഒരു സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന അതിനൊക്കെയുള്ള ഒരു മാർഗമായിട്ടാണ് എനിക്ക് Spirituality തോന്നിയിട്ടുള്ളത്. നമ്മൾ വളരെ കമ്പോസ്ഡായിട്ടിരിക്കാനുള്ള ഒരു സാഹചര്യം. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ചർച്ചകളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ അപ്പുറത്തുള്ള ഒരാൾ പ്രകോപിപ്പിക്കും. ചില സമയത്ത് നമ്മളും പ്രകോപിതനാകും. പക്ഷേ കൂടുതൽ സമയവും നമുക്ക് ആ ഒരു ട്രാങ്ക്വിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ സ്പിരിച്വാലിറ്റിക്ക് വലിയൊരു പങ്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെ ഒന്ന് റീ എനർജൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഫോക്കസൊക്കെ കറക്റ്റായിട്ടൊന്ന് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു കണ്ടെത്തൽ എന്നുള്ളതാണ് Spirituality. അതിന് ഞാനൊരു മതവിശ്വാസി, ഈശ്വരവിശ്വാസി ആയതുകൊണ്ട് അതിനാ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറയാം. പക്ഷേ മതവിശ്വാസമോ ഈശ്വരവിശ്വാസമോ ഇല്ലാത്ത ആൾക്കാർക്കും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു അഭയം, ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സോഴ്സിലുള്ള വിശ്വാസം, ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ സ്പിരിച്വൽ ആകാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ അങ്ങനെയൊന്നും റിസർവ് ചെയ്ത് കാണേണ്ടുന്ന കാര്യമല്ല. അതേപോലെ തന്നെ നമ്മളീ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാഷായ വസ്ത്രം ധരിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, വൈരാഗികളായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ റിസർവ് ചെയ്യപ്പെടേണ്ടെന്നോ ഒന്നുമല്ല ആത്മീയത അല്ലെങ്കിൽ Spirituality എന്ന് പറയുന്നത്.
ഉം, അതെ അതെ. ഒന്നുമല്ല.
ഒരു ഗൃഹസ്ഥാശ്രമിയായി കഴിയുന്ന ഒരാളിനും Spirituality എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയും. അതിൻ്റെ പല പല തലങ്ങളുണ്ട്. അതിൻ്റെ ഒരു പക്ഷേ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് പോകുന്ന സമയത്തായിരിക്കാം ഒരാൾ വൈരാഗിയായി മാറുന്നത്. പക്ഷേ അതല്ലാതെ എല്ലാ ആൾക്കാർക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.